ഹലോ ഗെയ്സ്, ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ഡെസ്റ്റിനേഷൻ ഇല്ലാത്ത യാത്രയാണ്. ആഗസ്റ്റ് 15-ആണ് എനിക്കും എൻ്റെ ചങ്ങായിമാർക്കും ലീവായിരുന്നു. അങ്ങനെ ഒരു 4 മണി ആയപ്പോഴാണ് അവർ വീട്ടിലേക്ക് വരുന്നത്, നമുക്ക് എവിടേക്കെങ്കിലും പോവല്ലേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ വണ്ടി എടുത്ത് നേരെ വിട്ടു.
ഇന്നത്തെ ട്രിപ്പിലെ അതിഥി ഇവനായത് കൊണ്ട് തന്നെ 5 വർഷത്തിന് ശേഷം അവൻ നാട്ടിൽ വന്നതാണ്. ഒന്നും നോക്കിയില്ല, അവനെ കൊണ്ട് വണ്ടി ഫുൾ ടാങ്ക് ആക്കി. 3500 രൂപയ്ക്ക് കുന്നമംഗലത്തെ പമ്പിൽ നിന്നും എണ്ണ അടിച്ച് ഞങ്ങൾ നേരെ ഇറങ്ങി. വീട് വിട്ട് ഇറങ്ങിയ മുതൽ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു പുറത്ത്. 5 വർഷത്തിന് ശേഷം നാട്ടിൽ വന്നതായതുകൊണ്ട് 5 വർഷത്തെ തള്ള് കേൾക്കാനായിരുന്നു ഞങ്ങളുടെ വിധി. ഞാനും അഫ്സലും നൗഫലും പിന്നെ അത് കേട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ പോയി പോയി നമ്മൾ താമരശ്ശേരി ചുരത്തിലെത്തിക്കണേ. അവിടെ ചുരത്തിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ചായ കുടിക്കുന്ന ഒരു സ്ഥിര സ്പോട്ടുണ്ട്. ആ സ്പോട്ടിൽ ചായ കുടിക്കാൻ നിർത്തിയാൽ ഒരു 2 പ്ലേറ്റ് അല്ലെങ്കിൽ 3 പ്ലേറ്റ് കാടമുട്ട മസ്റ്റാണ്. അതവിടുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്ന ഫീല് അത് വേറൊന്നും തന്നെയാണ്. അവിടെ ഇത് മാത്രമല്ല കേട്ടോ, പലതരം മുട്ടായികളും ഉപ്പിലിട്ടതും കിട്ടും. അങ്ങനെ ഞങ്ങൾ കുറച്ച് അരിനെല്ലിക്ക കവറിലിട്ട് കണ്ട് ഞങ്ങൾ വീണ്ടും കാറിലോട്ട് കയറി. ഡെസ്റ്റിനേഷൻ ഇല്ലാത്ത യാത്ര ആയതുകൊണ്ട് തന്നെ കാട്ടിലൂടെയായിരുന്നു ഫുൾ യാത്രകളും. അങ്ങനെ പെട്ടെന്ന് ഞങ്ങളെ വണ്ടിയുടെ മുന്നിലേക്ക് ഒരു പ്രത്യേക അതിഥി എത്തി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇവനെ നേരിട്ട് ലൈവായി കാണുന്നത്. ഇതിന് മുൻപേ ഇവനെ കണ്ടിട്ടുള്ളത് തിരുവനന്തപുരത്തും മൈസൂരിലുള്ള സൂവിലാണ് കേട്ടോ. ആരാണെന്ന് നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടാവും. അതിനെ കണ്ട മുതൽ കൂട്ടത്തിലുള്ള ഒരുവൻക്ക് അതൊരു സംശയമായി, അത് പന്നിയാണടാന്ന്. പക്ഷെ ഞങ്ങൾ പറഞ്ഞു പന്നിയല്ലടാ, ഇത് കണ്ടു നോക്കി, ഇത് കരടിയാണ്, ഒറിജിനൽ കരടി. കുറച്ചു നേരം അവനെ കണ്ടു നിന്നതും അവൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരാൻ തുടങ്ങി. ഞങ്ങൾ നേരെ വണ്ടിയെടുത്ത് വീണ്ടും മുന്നോട്ട് യാത്ര തിരിച്ചു. നല്ല കോടമഞ്ഞുണ്ട്, നല്ല ചാറ്റൽ മഴയും. മുന്നോട്ടുള്ള യാത്ര കുറച്ച് ദുഷ്കരകരമായിരുന്നു. 9 മണിക്ക് ചെക്ക് പോസ്റ്റ് അടക്കും. അതിനുള്ളിൽ വാഹനം അങ്ങോട്ട് എത്തിക്കണം, അല്ലെങ്കിൽ അങ്ങോട്ട് മുന്നോട്ടുള്ള യാത്ര പിന്നെ നടക്കില്ല.
മഞ്ഞും മഴയും നോക്കാതെ വാഹനത്തിന്റെ സ്പീഡ് കുറച്ച് കൂട്ടിയാലേ ഞങ്ങൾക്ക് ഡെസ്റ്റിനേഷനിലേക്കുള്ള യാത്ര ഞങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ ചെക്ക് പോസ്റ്റിൽ കിടക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ കുറച്ച് സ്പീഡ് അങ്ങോട്ട് കൂട്ടി. നല്ല ചാറ്റൽ മഴയുണ്ട്, മുന്നോട്ടൊന്നും കാണുന്നില്ല.
രാത്രി ആയതുകൊണ്ടോ അതോ ഇനി ക്ലൈമറ്റ് മോശമായത് കൊണ്ടോ എന്തെന്നറിയില്ല, യാത്രക്കാർ വളരെ കുറവായിരുന്നു ഈ നേരത്തെ ഈ റൂട്ടിൽ. യാത്രകളിൽ പലപ്പോഴും ഭക്ഷണം കറക്റ്റ് സമയത്ത് കഴിക്കാൻ കിട്ടാറില്ല. പക്ഷെ കണ്ണി കണ്ടത് മുഴുവൻ അകത്താക്കും. അതാണ് ഈ യാത്രകളിലെ വീക്ക്നെസ്. അങ്ങനെ കണ്ണി കണ്ട എല്ലാ ചായക്കടകളിലും നിർത്തി ചായ കുടിക്കലാണ് നമ്മളെ പതിവ്. ഇന്നത്തെ യാത്ര എന്തായാലും മുതലായിക്കണ്. ആദ്യം കണ്ടത് കരടിയാണെങ്കിൽ പിന്നെ കണ്ടത് കാട്ടുപോത്ത്.
നാട്ടിൽ നിന്ന് വണ്ടിയെടുത്ത് നേരം പുലരുവോളം വണ്ടിക്കൊരു റെസ്റ്റ് ഉണ്ടായിട്ടില്ല. ഡ്രൈവർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്നല്ലാതെ. യാത്ര തുടങ്ങിയിട്ട് ഇത് 4ാമത്തെ ചായക്കടയിലാണ് ഞങ്ങളുടെ വണ്ടി നിർത്തുന്നത്.
ഇന്നത്തെ ഞങ്ങളുടെ യാത്ര കടന്നുപോയത് കേരളം, തമിഴ്നാട്, കർണാടക എന്നീ 3 സംസ്ഥാനങ്ങളിലൂടെയാണ്. കറക്റ്റ് സ്ഥലം ഏതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പോലും അറിയില്ല. വൃത്തിക്ക് ഇത്തിരി കുറവുണ്ടെങ്കിലും കാണുന്ന കാഴ്ചകളെല്ലാം മനോഹരമായിരുന്നു. അങ്ങനെ കിലോമീറ്ററുകൾ താണ്ടിക്കൊണ്ട് മണിക്കൂറുകളുടെ യാത്രകൾക്കൊടുവിൽ ഞങ്ങൾ ആ ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായാണ് സത്യമംഗലം ടൈഗർ റിസർവ് കാണാൻ പോകുന്നത്. ബന്ദിപ്പൂരും മുതുമലയും മുത്തങ്ങയും ഒരുപാട് തവണ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും സത്യമംഗലം വഴി ഒന്ന് യാത്ര ചെയ്യണമെന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഫൈനലി ഇന്നത് സാധിച്ചിരിക്കും. യാത്ര എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അനുഭവം ഈ കാട്ടിനുള്ളിലൂടെ ഈ സൺറൂഫിലൂടെ കാഴ്ചകളെല്ലാം കണ്ട് അതിമനോഹരമായ ഈ റോഡിലൂടെ ഇങ്ങനെ പോകുമ്പോൾ കിട്ടുന്ന ഫീല് അതൊരു വല്ലാത്ത ഫീലാണ്.
പിന്നെ ഈ കാടിനെ പറ്റി പറയാനാണെങ്കിൽ ഒട്ടനവധി വിശേഷങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചെറുപ്പകാലങ്ങളിൽ ഏറ്റവും കേട്ടുകേൾവിയുള്ള ഒരു പേരാണ് വീരപ്പൻ എന്നുള്ളത്. ആ വീരപ്പൻ 36 കൊല്ലം ഈ കാടിനുള്ളിലാണ് വസിച്ചിരുന്നത്.
തമിഴ്നാട്ടിലെ തന്നെ ഏറ്റവും വലിയ കാടുകളിൽ ഒന്നാണ് ഈ സത്യമംഗലം കാട്.
ഈ റൂട്ടിലൂടെ രാത്രി യാത്ര ചെയ്യണമെങ്കിൽ കുറച്ച് ധൈര്യം വേണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ ആനകളുള്ള ടൈഗർ റിസർവ് ഫോറസ്റ്റാണ് ഈ സത്യമംഗലം ഫോറസ്റ്റ്. ഇരുവശവും വളരെ മനോഹരമാണെങ്കിലും പക്ഷേ ഇതിലൂടെയുള്ള യാത്ര കുറച്ച് ഭയാനകരമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ 27 എയർപിൻ വളവുകളാണ് ഈ ചുരത്തിനുള്ളത് കേട്ടോ. മറ്റു ചുരങ്ങളിലൂടെയുള്ള യാത്ര പോലെ അല്ല കേട്ടോ ഇതിലൂടെയുള്ള യാത്ര. എന്ന് വെച്ചാൽ താഴോട്ട് നോക്കിയാൽ വേറെ ഒന്നും കാണാൻ കഴിയില്ല, ആകെയുള്ളത് പച്ചപ്പ് മാത്രം. കുറച്ച് ദൂരേക്ക് നോക്കിയാൽ നമുക്ക് താഴെ നിന്നും കണ്ട ഒരു ഡാമും നമുക്ക് മുകളിൽ നിന്നും കാണാൻ കഴിയും കേട്ടോ. അതിന്റെ ഭംഗിയും വളരെ മനോഹരമാണ്. കൊടും വളവുകളോട് കൂടിയ 27 എയർപിൻ വളവുകളാണ് ഈ ചുരത്തിലുള്ളത്. മുകളിലെത്തിയാൽ കാണുന്നത് പ്രകൃതി രമണീയത കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ മലപ്രദേശങ്ങൾ. ഇടുങ്ങിയ റോഡായതുകൊണ്ട് തന്നെ വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാനുള്ള സ്ഥലം മാത്രമേ ഈ റോഡുകളിൽ കാണുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് മുകളിലെത്തിയാൽ മാത്രമേ നമുക്കൊന്ന് വാഹനം പാർക്ക് ചെയ്ത് ജസ്റ്റ് ഒന്ന് കാണാൻ കഴിയുള്ളൂ. അങ്ങനത്തെ ഒരു സ്ഥലത്ത് നിന്നെടുത്ത ഈ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കാട്ടിലൂടെയുള്ള യാത്ര ഇഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ട ചങ്കുകൾക്ക് നല്ല ഒരു അനുഭവമാണ് ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ ലഭിക്കാൻ കഴിയുക. പിന്നെ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ റോഡിന്റെ കാര്യമാണ് കേട്ടോ. ഒരു രക്ഷയുമില്ല. കിലോമീറ്ററുകളോളം നീണ്ടു നിൽക്കുന്ന വനപ്രദേശമാണെങ്കിലും ഒരു കുണ്ടോ കുഴിയോ ഒന്നുമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു അമ്പുണ്ടെന്നുള്ളതോ അത് മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ. നമ്മുടെ വാഹനത്തിന്റെ സ്പീഡ് കൂടുമ്പോൾ അത് കാട്ടിനുള്ളിലെ ജീവികളുടെ ജീവന് തന്നെ ഭീഷണിയാവുമെന്നുള്ളത് കൊണ്ട് മാത്രമാണ്. എന്തായാലും ഇന്നത്തെ യാത്ര നല്ല മനോഹരമായിരുന്നു. നല്ല അടിപൊളി കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ടാണ് സത്യമംഗലം കാടിനോട് ഞങ്ങൾ വിട പറയുന്നത്. യാത്ര എന്തായാലും നഷ്ടമാവില്ല. കാരണം ഇതുപോലുള്ള ഒരുപാട് മനോഹരമായ കാഴ്ചകൾ നമുക്ക് ഈ യാത്ര സമ്മാനിക്കുമെന്നത് ഒരു തർക്കവുമില്ല. പിന്നെ വലിയ വലിയ കാഴ്ചകൾ അത് നമ്മുടെ ഭാഗ്യത്തിനനുസരിക്കും. ആനയും കടുവയും മറ്റുമെല്ലാം. കേരളത്തിൽ നിന്ന് യാത്ര ചെയ്യുന്നവർക്ക് ഒരു ദിവസം കൊണ്ട് പോയി വരാൻ പറ്റിയ ഒരു അടിപൊളി കിടിലൻ സ്പോട്ടാണ് സത്യമംഗലം.